കുട്ടൂസ, ഇതാരാന്ന് നോക്കിയേ.
ഏ, റോബോട്ട്.
സാധാ റോബോട്ടല്ല, പറയുന്നതൊക്കെ ചെയ്യും.
അമ്പടാ.
നോക്കിക്കോ, റോബോ ജമ്പ്.
ഏ, he he, ചാട്ടം കൊള്ളാം.
റൺ. ദേ പോണു. Robo come. ദേ വരുന്നു.
ആ, നിങ്ങൾക്ക് ബാങ്ക് കൊള്ളക്കാർക്ക് കൂട്ടായല്ലോ.
അതെ കുട്ടൂസ, ഞങ്ങളിവനെ കൊള്ളയടിക്കാനല്ല കൊണ്ടുപോകുന്നത്.
ഏ, പിന്നെ?
ബോംബ് വയ്ക്കാൻ.
ഏ, ബോംബോ? എവിടെ?
മാർക്കറ്റിൽ. <laughs> അതേ കുട്ടൂസ, ഇവൻ ശരിക്കും ബോംബ് റോബോട്ടാ. തീവ്രവാദികൾ തന്നതാ.
ഏ?
ദേ ഈ ബട്ടൺ കണ്ടോ? ഇവൻ ഇത് അമർത്തിയാൽ ബോംബ് പൊട്ടും.
തീവ്രവാദികൾ ഞങ്ങൾക്കൊരു കോടി തരും.
കുട്ടൂസനും ലുട്ടാപ്പിയും കൂടെ വന്നാൽ മതി, ബാക്കി ഞങ്ങളേറ്റു.
അതെ, പേടിക്കാനൊന്നുമില്ല.
ഇവനെ മാർക്കറ്റിലേക്ക് വിടുന്നു, ബട്ടൺ അമർത്താൻ വിളിച്ചു പറയുന്നു, <laughs> പിന്നെ ഭും.
ഇതാണോ പരിപാടി? വേണ്ടടാ, തീവ്രവാദത്തിനൊന്നും ഞാനില്ല.
എങ്കിൽ ഞങ്ങൾ തനിച്ചു പോയിക്കോളാം. മുത്തോ, ഇവനെ മാർക്കറ്റിലേക്ക് ഇറക്കി വിടണം. ജനക്കൂട്ടത്തിലെത്തിയാൽ ബട്ടൺ അമർത്താൻ നമ്മൾ വിളിച്ചു പറയണം, കേട്ടല്ലോ?
ഒരു വഴിയുണ്ട്.
ഏ, ചില്ലിലൊരു സ്റ്റിക്കർ, ഇതെവിടുന്ന് വന്നു? നോക്കട്ടെ. ഓഹോ, പത്രക്കാരുടെ സ്റ്റിക്കറാ വിക്രമ. ആ, നന്നായി. പോലീസ് കൈ കാണിച്ചാലും കടന്നു പോകാം. ഏ, ചതിച്ചു, അതാ പോലീസ്.
Stop stop.
ഞങ്ങൾ പത്രക്കാരാ. സ്റ്റിക്കർ കണ്ടോ? Press press.
അയ്യോ, റോബോ ബട്ടൺ പ്രസ് ചെയ്തു.
അയ്യോ.